നമസ്കാരം, Pravasimalayali PLUSലേക്ക് എല്ലാ പ്രിയ പ്രവാസികൾക്കും സ്വാഗതം. നിരവധി വാർത്തകൾ ഇന്നുമുണ്ട്. സൗദി അറേബ്യയിലും ഒക്കെ തന്നെ നിരവധി വാർത്തകളുണ്ട്. ഇന്ന് ഏറ്റവും പ്രധാനമായും കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളാണുള്ളത്. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അതിലുപരി രാവിലെ തന്നെ ഇന്ന് നമ്മൾ കേട്ടൊരു വാർത്തയാണ് സൗദി അറേബ്യയിൽ ഭൂചലനമുള്ളൊരു വാർത്തയല്ലേ? അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് അതിലേക്ക് ആദ്യം കടക്കാം.
സൗദി അറേബ്യയിൽ റിക്ടർ സ്കെയിലിൽ 4.4 തീവ്രത രേഖപ്പെടുത്തിയിട്ടുള്ള ഭൂകമ്പം ഉണ്ടായിട്ടുണ്ട്.
അത്യാവശ്യം വലിയൊരു ഭൂകമ്പം തന്നെയാണ്.
വലിയ ഭൂകമ്പമാണ്. സൗദി അറേബ്യയിലെ ദമാമിന് സമീപമുള്ള ജുബൈലിലാണ് ഈ ഭൂചലനം രേഖപ്പെടുത്തിയിട്ടുള്ളത്. റിക്ടർ സ്കെയിലിൽ 4.4 തീവ്രതയുണ്ട്. കിഴക്കൻ പ്രവിശ്യയായ ജുബൈലിൽ നിന്ന് 41 കിലോമീറ്റർ വടക്ക് കിഴക്കായുള്ള സമുദ്രത്തിലാണ് ഇതിന്റെ ഉത്ഭവമെന്നാണ് German Research Centre for Geo Sciences വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്ന് പുലർച്ചെ 2:39-നാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. ഉപരിതലത്തിൽ നിന്ന് 10 കിലോമീറ്റർ ആഴത്തിലാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം. സംഭവത്തിൽ നാശനഷ്ടങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ സൗദി അറേബ്യയില് ഭൂചലനത്തിനോടൊപ്പം തന്നെ മഴയുടേതായ വാർത്തകളും വരുന്നുണ്ട്. തിങ്കളാഴ്ച വരെ മിക്ക പ്രദേശങ്ങളിലും ഇടിമിന്നലും കനത്ത മഴയും തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നതായിട്ടാണ് കാലാവസ്ഥാ വകുപ്പ് പറഞ്ഞിട്ടുള്ളത്. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് General Directorate of Civil Defence അറിയിച്ചിട്ടുണ്ട്. സുരക്ഷിതമായ സ്ഥലങ്ങളിൽ താമസിക്കാനും താഴ്വരകളിലും വെള്ളപ്പൊക്ക സാധ്യതയുള്ള പ്രദേശങ്ങളുമെല്ലാം ഒഴിവാക്കണം. അതുപോലെ തന്നെ വെള്ളപ്പൊക്കത്തിലെല്ലാം ഇറങ്ങി നീന്തുന്നതും കുളിക്കുന്നതുമെല്ലാം ഒഴിവാക്കണം എന്നെല്ലാം താമസക്കാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ് സൗദി പ്രസ് ഏജൻസി അറിയിച്ചത്. മക്ക, റിയാദ് മേഖലകളിൽ പൊടിപടലങ്ങൾ നിറഞ്ഞ കാറ്റുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മിതമായതോ കനത്തതോ ആയ മഴ പെയ്യാനും സാധ്യതയുണ്ടെന്ന് പറയുന്നു. തബൂക്ക്, മദീന, ജൌഫ്, വടക്കൻ അതിർത്തികൾ, കിഴക്കൻ പ്രവിശ്യ, ഹായിൽ, ഖാസിം, ബഹ, അസീർ മേഖലകളിലെല്ലാം ഒരുപക്ഷെ മിതമായതോ അല്ലെങ്കിൽ വളരെ കനത്തതോ ആയ മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ജസാൻ മേഖലയിലും നേരിയതോ മിതമായതോ ആയ മഴ ലഭിക്കും. നജ്റാൻ മേഖലയിൽ നേരിയ തോതിൽ മഴ ലഭിക്കുമെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. അപ്പൊ ഏറ്റവും പുതിയ കാലാവസ്ഥാ അപ്ഡേറ്റുകൾക്കായി ഔദ്യോഗിക ചാനലുകളും സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമുകളെല്ലാം നിരീക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സൗദിയിൽ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ട് വളരെ മാറ്റങ്ങളാണ് വരുന്നത്. ഭൂചലനം ഉൾപ്പെടെ, അതിനൊപ്പം തന്നെ മഴയുമുണ്ട്. അപ്പോൾ ജാഗ്രതയോടുകൂടി ഇരിക്കുക.
തീർച്ചയായും സൗദിയിൽ ഇങ്ങനെയാണ്, അതായത് മഴയും ഭൂചലനമൊക്കെ ആണെങ്കിൽ കുവൈത്തിൽ സമാനമായ സാഹചര്യമല്ല, നേരെ വിപരീതമായ ഒരു സാഹചര്യമാണ് കുവൈത്തിലുള്ളത്. കുവൈത്തിൽ രാജ്യത്ത് അടുത്ത ആഴ്ച പകൽ സമയം പൊതുവെ ചൂടുള്ളതും രാത്രിയിൽ മിതമായ കാലാവസ്ഥയും അനുഭവപ്പെടുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. ഒരു ഉപരിതല ന്യൂനമർദ്ദം വാരാന്ത്യത്തിൽ രാജ്യത്തെ ബാധിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് ആക്ടിംഗ് ഡയറക്ടർ ധാർ അൽ അലിയിൽ പറയുന്നത്. ഈ സമയം ആകാശം മേഘാവൃതമായിരിക്കും. ഇത് വ്യത്യസ്ത ഇടവേളകളിൽ ഇടവിട്ട മഴ പെയ്യാനുള്ള സാധ്യത സൃഷ്ടിക്കും. ചില പ്രദേശങ്ങളിൽ ഇടിമിന്നലിന്റെ സാധ്യതയും ഉണ്ട്. തെക്ക് കിഴക്കൻ ദിശയിൽ നിന്ന് നേരിയ വേഗതയിൽ കാറ്റ് വീശും. ചില സമയങ്ങളിൽ ശക്തമായ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. ഇത് തുറന്ന പ്രദേശങ്ങളിൽ പൊടിക്കാറ്റുകൾ സൃഷ്ടിക്കാൻ ചില പ്രദേശങ്ങളിൽ രാത്രിയിൽ മൂടൽ മഞ്ഞ് രൂപപ്പെടാനുള്ള സാധ്യതയും ഉണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. പരമാവധി താപനില 32-നും 34-നും ഇടയിലായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ശനിയാഴ്ച കാലാവസ്ഥ ചൂടുള്ളതും ഭാഗികമായി മേഘാവൃതമായിരിക്കും. നേരിയതോ മിതമോ ആയ തെക്കുകിഴക്കൻ കാറ്റ് വീശാം. മഴയ്ക്കും ഇടിമിന്നലിനും സാധ്യതയുണ്ട്. രാത്രിയിലെ കാലാവസ്ഥ മിതമായതോ തണുപ്പുള്ളതോ ആയിരിക്കും. നേരിയ മഴയ്ക്കും മൂടൽമഞ്ഞിനും സാധ്യത ഏറെയാണ്. എന്തായാലും കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ വരുന്നത്. എനിക്ക് തോന്നുന്നു ഖത്തറിൽ നമുക്ക് സമാനമായ ഒരു വാർത്ത വരുന്നു തോന്നുന്നു.
കാഴ്ചയുണ്ട്. അപ്പൊ പെരുന്നാളെല്ലാം കഴിഞ്ഞതിന്റെ പിന്നാലെ തണുപ്പും ശീതക്കാറ്റുമെല്ലാം മാറി ചൊവ്വാഴ്ച മുതൽ രാജ്യത്തെ അന്തരീക്ഷ താപനില ഉയരാൻ തുടങ്ങും. 37 ഡിഗ്രി വരെ ചൂട് രേഖപ്പെടുത്തിയിട്ടുണ്ട് കഴിഞ്ഞ ഈ ആഴ്ചകളിൽ. ഏപ്രിൽ 3-ന് അൽ മുഗ്ദാം അൽ ഹമീം അൽത്താനി നക്ഷത്രകാലം ആരംഭിക്കും എന്നാണ് ഖത്തർ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. താപനില ഗണ്യമായി ഉയരുകയും വടക്കൻ പടിഞ്ഞാറൻ കാറ്റ് ശക്തമാകുകയും ചെയ്യുന്നതിനുള്ള സാധ്യത വരുന്നുണ്ട്. ഇടിമിന്നലും പൊടിക്കാറ്റും ശക്തമാകും. 13 ദിവസത്തോളം സമാന കാലാവസ്ഥ തന്നെയായിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ നല്ല ചൂടുണ്ടാകും, ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പെരുന്നാൾ ദിനമായ ഞായറാഴ്ച 30 ഡിഗ്രിയായിരുന്നു രാജ്യത്തെ ഏറ്റവും ഉയർന്ന താപനില. ഈ 2 ദിവസത്തിലും അകം ഇത് 7 ഡിഗ്രിയോളം ഉയർന്നിട്ടുണ്ട്. ഇപ്പോഴത് 37 ഡിഗ്രി ആയിട്ടുണ്ടെന്നാ പറഞ്ഞത്.
7 ഡിഗ്രി.
അപ്പൊ നല്ല കനത്ത ചൂട് തന്നെയാണ് അനുഭവപ്പെടുന്നത്.
തീർച്ചയായിട്ടും.
ഷഹാനിയ, അൽഗുവൈരിയ, മിക്കേനീസ്, അൽക്കറാന തുടങ്ങിയ മേഖലകളിലെല്ലാം 37 ഡിഗ്രി ചൂടാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. വരും ദിവസങ്ങളിലും താപനില ഉയരുമെന്ന് അധികൃതർ അറിയിച്ചു. പിന്നെ വേറൊന്നുള്ളത്, ഇപ്പൊ ഖത്തറിൽ 37 ഡിഗ്രി ആണെങ്കിലും ഇപ്പൊ നമ്മുടെ നാട്ടിലും ഇപ്പോൾ കേരളത്തിലും 40 ഡിഗ്രി ചൂടൊക്കെ പാലക്കാട് ജില്ലയിലുണ്ട്.
അതെ അതെ.
തിരുവനന്തപുരത്ത് 37 38 ഡിഗ്രി ചൂടുണ്ട്. അപ്പൊ പൊതുവെ
ഒപ്പം ശക്തമായ ചൂട് കൂടുമ്പോൾ അത് തന്നെ അതിനനുസരിച്ചുള്ള ശക്തമായ മഴയും നമുക്ക് ലഭിക്കുന്നുണ്ട്.
മഴയുണ്ട്. ഇന്നിപ്പോ ഇവിടെ എത്ര നേരം ഞങ്ങൾക്ക് വാർത്ത എടുക്കാൻ തന്നെ വൈകുമായിരുന്നു, കാരണം അത്ര പെരുമഴയായിരുന്നു തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നത്.
അതെ,
അപ്പോൾ അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്,
അതുമായി ബന്ധപ്പെട്ട അപ്ഡേഷനുകൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതാണ്. തീർച്ചയായിട്ടും ഇപ്പോൾ പ്രവാസികൾക്കും സ്വദേശികൾക്കും വിദേശികൾക്കും ഒക്കെ തന്നെ മഴയുടെയും കാലാവസ്ഥ വ്യതിയാനത്തിന്റെയും ഒക്കെ തന്നെ ഒരു വാർത്ത തന്നെയാണ്. കാരണം കാലാവസ്ഥ വ്യതിയാനം നമുക്ക് സ്വദേശിയെന്നോ വിദേശിയെന്നോ ഇല്ലല്ലോ, എല്ലാവരും ഒരുപോലെ അനുഭവിക്കുന്നത്.
വാർത്തകളാണുള്ളത്. മാറ്റമില്ല.
ഒട്ടുമിക്ക പ്രവാസികളും ഒരു പക്ഷെ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നവർക്കൊക്കെ തന്നെ ഇത് വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്.
നല്ല
ഒപ്പം അതുപോലെ തന്നെ പുറത്ത് ഈ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ വർക്കൊക്കെ നടക്കുന്നവർക്കും ഇത് ബാധകമായി മാറുമെന്നുള്ളതാണ്. എന്തായാലും നമുക്ക് കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇതൊക്കെയാണ്. വിവിധ ജില്ലകളിൽ സൗദി, ഖത്തർ, കുവൈറ്റ് തുടങ്ങിയ രാജ്യങ്ങളുടെ വിവിധ ഭാഗത്താണ് ഇത്തരത്തിലുള്ള മാറി മറിയുന്ന കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകുന്നത്. ഇനി നമുക്ക് കുവൈത്തിലെ ഒരു ബാങ്കുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത നോക്കാം. കുവൈത്തിൽ സെൻട്രൽ ബാങ്കിന്റെ നിയമങ്ങൾ പാലിക്കാത്ത നിരവധി മണി എക്സ്ചേഞ്ച് സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി. വ്യവസ്ഥകൾ പാലിക്കാനുള്ള സമയപരിധി മാർച്ച് 31-ന് അവസാനിച്ചതിനാലാണ് എക്സ്ചേഞ്ച് ഓഫീസുകൾ താൽക്കാലികമായി അടച്ചുപൂട്ടിയത്. നേരത്തെ എക്സ്ചേഞ്ചുകളുടെ മേൽനോട്ടവും നിരീക്ഷണവും വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന് കീഴിലായിരുന്നു. എന്നാൽ അടുത്തിടെ മന്ത്രിസഭയുടെ തീരുമാനത്തെ തുടർന്ന് എക്സ്ചേഞ്ച് സ്ഥാപനങ്ങളുടെ നിയന്ത്രണം സെൻട്രൽ ബാങ്കിന് കൈമാറുകയായിരുന്നു. അതേസമയം സെൻട്രൽ ബാങ്കിന്റെ പുതിയ നിർദ്ദേശപ്രകാരം എക്സ്ചേഞ്ച് സ്ഥാപനങ്ങൾ 2 ദശലക്ഷം കുവൈത്ത് ദിനാർ മൂലധനമുള്ള കമ്പനികളായി മാറണം. 50,000 ദിനാർ മൂലധനത്തിൽ പ്രവർത്തിക്കുന്ന മണി എക്സ്ചേഞ്ച് സ്ഥാപനങ്ങൾക്ക് വിദേശ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നതിനുള്ള അനുമതി ഇല്ല.
പ്രാദേശിക വിപണിയിൽ കറൻസി ഇടപാടുകൾക്കായി മാത്രമേ ഇത്തരം സ്ഥാപനങ്ങൾക്ക് അനുമതിയുള്ളൂ എന്നും അധികൃതർ വ്യക്തമാക്കിയിരിക്കുകയാണ്. കള്ളപ്പണം വെളുപ്പിക്കലും ഈ അധാർമിക പ്രവർത്തനങ്ങൾക്കുള്ള ധനസഹായം തടയുന്നതിനുള്ള നടപടികളുടെ ഭാഗമായാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് വ്യക്തമാകുന്നത്. അതായത് ഈ മണി എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയാണ് വരുന്നത്. മണി എക്സ്ചേഞ്ചിൽ ചെന്ന് അകപ്പെട്ടു പോകുന്ന നിരവധി ആളുകളുടെ വാർത്ത നമ്മൾ ഇതിനു മുൻപും കേട്ടിട്ടുണ്ട്. എത്ര തന്നെ വ്യാജന്മാരാണ് നമ്മൾ വാർത്തകളിൽ കണ്ടാലും പക്ഷേ ചതിക്കുഴിയിൽ പോയി വീണു പോകുന്ന ഒരു വാർത്തയാണ്.
പിന്നെയും ആൾക്കാർ ചതിക്കുഴി. അടുത്തത് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലത്തെയാണ്. എന്തായാലും എല്ലാവരും തന്നെ ഒരുപാട് പേര് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് ഗൾഫിലേക്ക് പോകാൻ വേണ്ടി ഫ്ലൈറ്റ് കയറാൻ വരാറുണ്ട്.
അതെ അതെ കേരളത്തിലെ ഏറ്റവും കൂടുതലും ആളുകൾ ഉപയോഗിക്കുന്ന.
ഏറ്റവും കൂടുതൽ ആൾക്കാർ എറണാകുളവും തിരുവനന്തപുരവും ഉപയോഗിക്കുന്നുണ്ട്, കോഴിക്കോടും ഉപയോഗിക്കാറുണ്ട്. എങ്കിലും ഇപ്പൊ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഉള്ളവർക്കാണ് ഒരു പുതിയ ന്യൂസ് വന്നിട്ടുണ്ട്. അവിടെ fast track immigration trusted travellers programme എന്ന സംവിധാനം നടപ്പിലാക്കാൻ പോവുകയാണ്. 2 മാസത്തിനുള്ളിൽ കേന്ദ്രം സംവിധാനം നടപ്പാക്കുമെന്നാണ് വിമാനത്താവള അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ഡൽഹി, മുംബൈ, അഹമ്മദാബാദ്, കൊൽക്കത്ത, ചെന്നൈ, ബംഗളൂരു, ഹൈദരാബാദ്, കൊച്ചി എന്നിവയുൾപ്പെടെ 8 വിമാനത്താവളങ്ങളിൽ ഇപ്പോൾ ഈ സൗകര്യം ലഭ്യമാണ്. യാത്രക്കാർക്ക് 30 സെക്കൻഡ് കൊണ്ട് ഇമിഗ്രേഷൻ പൂർത്തിയാക്കാനുള്ള ഒരു സ്പെഷ്യൽ സംവിധാനമാണ് ഇത്. ഇന്ത്യൻ പൗരന്മാർക്കും ഓവർസീസ് സിറ്റിസൺഷിപ്പ് ഉള്ളവർക്കുമെല്ലാം ഈ രജിസ്ട്രേഷൻ ആരംഭിക്കാവുന്നതാണ്. പാസ്പോർട്ട്, ബയോമെട്രിക് വിവരങ്ങൾ എന്നിവ മുൻകൂട്ടി നൽകി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. യാത്രക്കാരന്റെ അപേക്ഷ അംഗീകരിച്ചു കഴിഞ്ഞാൽ വിമാനത്താവളത്തിലെ സാധാരണ മാനുവൽ ഇമിഗ്രേഷൻ പ്രക്രിയ ഒഴിവാക്കി ഈ ഗേറ്റുകളിലൂടെ നിങ്ങൾക്ക് കടന്നു പോകാവുന്നതാണ്. ഈ ഗേറ്റിലെ ബയോമെട്രിക് സംവിധാനത്തിൽ മുഖം കാട്ടിയാൽ ഗേറ്റിലെ സ്കാനറുകളിൽ വിരൽ പതിപ്പിക്കുകയും വേണം. പാസ്പോർട്ടും ബോർഡിംഗ് പാസും സ്കാൻ ചെയ്യണം. 30 സെക്കൻഡ് കൊണ്ട് എല്ലാ നടപടികളും പൂർത്തിയാകും. ഗേറ്റിനടുത്തുള്ള കൗണ്ടറിൽ പാസ്പോർട്ട് കാട്ടിയാൽ ഇമിഗ്രേഷൻ സീലും ലഭിക്കും. അപ്പോൾ അഥവാ ഇനിയിപ്പോ കുറച്ച് വൈകി, നേരം വൈകി എന്നുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ ചെല്ലണമെന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ കാത്തുനിൽപ്പിന്റെ ഒരു വിരസത ഒഴിവാക്കാനുമെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ഇമിഗ്രേഷൻ സീല് ലഭിക്കുന്നതിനുള്ള ഒരു സംവിധാനം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാ പ്രവാസികൾക്കും അതൊരു ഉപകാരപ്രദമായ കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇനി
അടുത്തതായിട്ടുള്ളത് സൗദി അറേബ്യയിൽ കമ്പനികളുടെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകളിൽ പുതിയ വ്യവസ്ഥകൾ ഇന്നു മുതൽ പ്രാബല്യത്തിലായി എന്നുള്ളതാണ്. നിലവിലെ നിയമങ്ങളിലെ ഒരു പൊളിച്ചെഴുത്താണ് വാണിജ്യ മന്ത്രാലയത്തിന്റെ പുതിയ വ്യവസ്ഥകൾ നമ്മൾക്ക് വേണ്ടി തരുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ പരിഷ്കരണത്തിന്റെ ഭാഗമായി വെബ്സൈറ്റ് തന്നെ ഡൗൺ ആയിരുന്നു. ഇന്നാണ് അത് പുനഃസ്ഥാപിച്ചത്. ഒരു സ്ഥാപനത്തിനോ കമ്പനിക്കോ വിവിധ പ്രദേശങ്ങളിൽ ബ്രാഞ്ചുകൾ തുറക്കാൻ ഇതുവരെ അതത് പ്രദേശത്തേക്ക് മാത്രം പ്രത്യേക രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ആവശ്യമായിരുന്നു. എന്നാൽ ഇനി അതിന്റെ ആവശ്യമില്ല. ഒരു സ്ഥാപനത്തിന് സൗദിയിൽ ഒരു രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് മാത്രമേ അനുവദിക്കുകയുള്ളൂ. നേരത്തെ ഉണ്ടായിരുന്ന ബ്രാഞ്ച് സർട്ടിഫിക്കറ്റുകൾ ക്യാൻസൽ ചെയ്യുകയും വേണം. ഇനി മുതൽ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകളിൽ ഇഷ്യൂ ചെയ്ത സ്ഥലത്തിന്റെ പേര് ഉണ്ടാവില്ല. സർട്ടിഫിക്കറ്റുകൾ 5 വർഷം വരെ പുതുക്കാനുള്ള ഓപ്ഷനും എടുത്തു കളഞ്ഞിട്ടുണ്ട്. പകരം എല്ലാ വർഷവും 90 ദിവസത്തിനുള്ളിൽ ഡാറ്റകൾ അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. ഇല്ല എങ്കിൽ സർട്ടിഫിക്കറ്റ് സ്വമേധയാ ക്യാൻസൽ ആകും. പിന്നീട് പിഴയും ഫീസും അടച്ച ശേഷമേ പുതുക്കാനാകൂ.
ഓരോ സ്ഥാപനത്തിനും സ്വന്തമായി ബാങ്ക് അക്കൗണ്ടും ഇനി മുതൽ നിർബന്ധമാണ്. ഈ അക്കൗണ്ട് ഓൺലൈൻ വഴി വെരിഫിക്കേഷൻ നടത്തും. അപ്പൊ ഇത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ കൂടെ തന്നെ ശ്രദ്ധിക്കുക.
തീർച്ചയായിട്ടും.
അടുത്തത് ഒരു ലോട്ടറി ടിക്കറ്റുമായി ബന്ധപ്പെട്ട വാർത്തയാണ്.
അതെ
എല്ലാവർക്കും എപ്പോഴും ബിഗ് ടിക്കറ്റ് സീരീസ് ഒരുപാട് മലയാളികൾക്ക് കിട്ടിയിട്ടുണ്ട്.
അതെ കിട്ടിയിട്ടുണ്ട്. അതെ അതെ അതെ. അതും ചെറിയ തുകയൊന്നുമല്ല, വലിയ തുക തന്നെയാണ് എപ്പോഴും കിട്ടാറുള്ളത്.
വലിയ തുക തന്നെ എപ്പോഴും കിട്ടിയിട്ടുണ്ട്.
ഇന്നും അന്ന് അത്തരം ഒരു വാർത്ത വന്നിരിക്കുകയാണ്. ബിഗ് ടിക്കറ്റ് സീരീസ് 273 നറുക്കെടുപ്പിൽ 15 മില്യൺ ദിർഹം ഗ്രാൻഡ് പ്രൈസ് നേടിയത് മലയാളിയാണ്. UAE പൗരനായ അലി മുഷ്ബാർക്ക് പുത്തൻ മെസ് ആരാ ടീച്ചർ അത്?
അലി മുഷാർബെക്ക പുത്തൻ മസരറ്റി ഗ്രെക്കാലെ കാർ സ്വന്തമാക്കി.
അത് വേണോ? കാറ് സ്വന്തമാക്കി
അലി മുഷാർബെക്ക് പുത്തൻ മസരാറ്റി ഗ്രെക്കാലെ കാറ്.
പുത്തൻ മസരാറ്റി.
ആ കാറിനാണല്ലോ പ്രത്യേകത.
അത് വേണ്ട. UAE പൗരനായ അലിയാണ് പുത്തൻ മസരാറ്റി ഗ്രക്കാലെ കാർ സ്വന്തമാക്കിയത്. ഗ്രാൻഡ് പ്രൈസ് നേടിയ രാജേഷ് ഒമാനിലാണ് 33 വർഷമായി താമസിക്കുന്ന വ്യക്തിയാണ്. അതായത് നേരത്തെ പറഞ്ഞ മലയാളിയായിട്ടുള്ള യുവാവ് 33 വർഷമായിട്ട് ഒമാനിൽ വർക്ക് ചെയ്യുന്ന പ്രവാസിയാണ്. വർഷങ്ങളായി അദ്ദേഹം ബിഗ് ടിക്കറ്റ് എടുക്കുന്നുണ്ട്. സുഹൃത്തുക്കൾക്കൊപ്പം ചേർന്നാണ് 45 വയസ്സുകാരനായ ഈ ഇദ്ദേഹം ഇപ്പോൾ ടിക്കറ്റ് എടുത്തിരിക്കുന്നത്.
ടെക്നീഷ്യനാണ്.
ടെക്നീഷ്യൻ കൂടിയാണ് ഇദ്ദേഹം. ഈ ടെക്നീഷ്യൻ ആയിട്ടുള്ള ഇദ്ദേഹമാണ് സുഹൃത്തുക്കളോടൊപ്പം ചേർന്ന ടിക്കറ്റ് എടുക്കാറുള്ളത്. എന്റെ വികാരം എങ്ങനെ വാക്കുകളിലൂടെ പ്രകടിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. ഞാൻ വളരെ സന്തോഷവാനാണ്, ഒപ്പം ഞെട്ടലിലുമാണ്. കോൾ കിട്ടുന്നതിന് 5 മിനിറ്റ് മുൻപ് എന്റെ പങ്കാളി പറഞ്ഞു, ഫലം പരിശോധിക്കാൻ ഞാൻ വിചാരിച്ചതേയില്ല വിജയിക്കുമെന്ന് എന്നാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഭാര്യ അദ്ദേഹത്തിനോട് പറഞ്ഞിരുന്നു, ഒന്ന് നോക്കൂ, ഫലമൊന്ന് നോക്കൂ എന്ന്, എങ്ങാനും കിട്ടിപ്പോയാലോ.
ഫലം പരിശോധിക്കാൻ പറഞ്ഞിരുന്നു.
ഇപ്പൊ നമ്മളും അത് പറയാറുണ്ടല്ലോ ചില സമയങ്ങളിൽ. അതുപോലെ എങ്ങനെ പറഞ്ഞപ്പോഴത്തേ അദ്ദേഹം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്തരത്തിൽ അദ്ദേഹത്തിനായിരിക്കും ഈ ഒരു സമ്മാനം ലഭിക്കുക എന്ന്. എന്തായാലും സമ്മാനത്തുക എങ്ങനെ ചെലവഴിക്കുമെന്ന് രാജേഷ് ഇനിയും തീരുമാനിച്ചിട്ടില്ല. സമ്മാനത്തുക സുഹൃത്തുക്കൾക്കൊപ്പം പങ്കുവയ്ക്കും. ഇനിയും ബിഗ് ടിക്കറ്റ് വാങ്ങുന്നത് തുടരുമെന്നാണ് രാജേഷ് പറയുന്നത്. എല്ലാവരോടും ടിക്കറ്റ് വാങ്ങാനാണ് രാജേഷിന്റെ ഉപദേശം കൂടി വരികയാണ്. എന്തായാലും അത് നല്ല കാര്യം. തീർച്ചയായിട്ടും ഇത്രയും വലിയൊരു പണം, ഒരു വലിയൊരു എമൗണ്ട് നമ്മുടെ കയ്യിൽ ലഭിക്കുമ്പോൾ അത് അതിന്റേതായ രീതിയിൽ തന്നെ ചെലവാക്കുക എന്നത് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്.
വലിയ
എന്തായാലും മറ്റൊരു വാർത്ത കൂടി നോക്കാം.
അപ്പൊ എന്തായാലും ബിഗ് ടിക്കറ്റ് കിട്ടിയതുമായി ബന്ധപ്പെട്ട വാർത്തയോട് കൂടെ തന്നെ അതുപോലെ തന്നെയുള്ളൊരു വാർത്തയാണ് ശതകോടീശ്വരന്മാരുടെ ഒരു പട്ടികയാണ് വായിക്കുന്നത്. ഫോബ്സിന്റെ ലോക ശതകോടീശ്വര പട്ടികയിൽ ഏറ്റവും സമ്പന്നനായ മലയാളിയായി പ്രവാസി വ്യവസായിയും ലുലു ഗ്രൂപ്പ് ചെയർമാനുമായ MA Yusuf Ali. ഇന്ത്യക്കാരിൽ 32-ാം സ്ഥാനത്താണ് MA Yusuf Ali. ലോക സമ്പന്ന പട്ടികയിൽ 639-ാമത്തെ സ്ഥാനത്താണ് അദ്ദേഹമുള്ളത്. 34,200 കോടി ഡോളർ ആസ്തിയുള്ള ടെസ്ല, സ്പേസ് എക്സ് മേധാവി ഇലോൺ മസ്ക് ലോകസമ്പന്നരിൽ ഒന്നാമത്. 21,600 കോടി ഡോളർ ആസ്തിയുമായി മെറ്റ മേധാവി മാർക്ക് സക്കർബർഗ് രണ്ടാമത്.
21,500 കോടി ഡോളർ ആസ്തിയോടെ ആമസോൺ സ്ഥാപകൻ ജെഫ് ബെസോസിസ്. 21,500 കോടി ഡോളർ ആസ്തിയുള്ള ആമസോൺ സ്ഥാപകൻ ജെഫ് ബെസോസിനെ പിന്തള്ളിയാണ് മാർക്ക് സക്കർബർഗ് രണ്ടാമതെത്തിയിട്ടുള്ളത്. ഓറക്കിളിന്റെ ലാറി എലിസൺ 19,200 കോടി ഡോളർ, ഫ്രഞ്ച് ഫാഷൻ ബ്രാൻഡ് LVMHന്റെ മേധാവി ബെർണാഡ് ആർണോയും കുടുംബവും 17,800 കോടി ഡോളർ എന്നിവരാണ് യഥാക്രമം നാലും അഞ്ചും സ്ഥാനങ്ങളിലുള്ളത്. 9,250 കോടി ഡോളർ ആസ്തിയുമായി മുകേഷ് അംബാനിയാണ് ഇന്ത്യക്കാരിൽ മുന്നിലുള്ളത്. ലോക സമ്പന്ന പട്ടികയിൽ 18-ാം സ്ഥാനത്താണ് മുകേഷ് അംബാനി. 5,630 കോടി ഡോളർ ആസ്തിയോടെ ഗൗതം അദാനി, 3,550 കോടി ഡോളർ ആസ്തിയോടെ ജിൻഡാൽ ഗ്രൂപ്പ് മേധാവി സാവിത്രി ജിൻഡാൽ, HCL സ്ഥാപകൻ ശിവ് നാടാർ 3,450 കോടി ഡോളർ, സൺഫാർമ മേധാവി ദിലീപ് സാങ്വി തുടങ്ങിയവരാണ് ആദ്യ പട്ടികയിലുള്ള മറ്റ് ഇന്ത്യക്കാർ. അപ്പോൾ ഒരുപാട് ശതകോടീശ്വരന്മാരുടെ ഇടയിലും നമുക്ക് മലയാളികൾക്കുൾപ്പെടെ സ്ഥാനമുണ്ട് എന്നുള്ളത് നമുക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്.
തീർച്ചയായും കഷ്ടപ്പാടിന് വിലയുണ്ടെന്നും അതിന് മൂല്യമുണ്ടെന്നും ഒക്കെ തെളിയിക്കുന്ന പട്ടിക തന്നെയാണ്.
വിലയുണ്ട്.
പട്ടിക വായിച്ചിരിക്കുക ഇരിക്കുക അല്ലെങ്കിൽ സന്തോഷിക്കുക അല്ല, നമുക്കും പരിശ്രമിക്കാം.
പരിശ്രമിക്കാം.
നമ്മുടെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, നമ്മുടെ മാവും പൂക്കും എന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ. ആ ഒരു വിശ്വാസം തന്നെയാണ് പ്രവാസികളും മലയാളികളും ഒന്നടങ്കം പണിയെടുക്കുന്നതും കഷ്ടപ്പെടുന്നതും ഒക്കെ തന്നെ. തീർച്ചയായും സന്തോഷത്തിന്റെയും ഒക്കെ തന്നെ ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ, അവധി ദിവസമാണല്ലോ.
അവധി ദിവസമാണ്.
പെരുന്നാളിന്റെ ഒക്കെ അവധി കഴിഞ്ഞ് അങ്ങനെ വീണ്ടും പണിപ്പുരകളിലേക്ക് കയറി തുടങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നു. എന്തായാലും പ്രവാസികൾക്കുള്ള മറ്റു വാർത്തകളുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും നമസ്കാരം.